കാലാവധി നിശ്ചയിക്കാത്തൊരു സന്ദർശക വിസയാണെന്ന് ജീവിതം. പുതുക്കലും തിരിച്ചുവരവുമൊക്കെ അസാധ്യമായതിനാൽ കിട്ടിയ സമയം നാം പാഴാക്കാതിരിക്കുക. പ്രതീക്ഷിക്കുന്നതെല്ലാം സംഭവിക്കണമെന്നില്ലെന്നേ, സംഭവിക്കുന്നത് പ്രതീക്ഷിച്ചതുപോലെ ആകണമെന്നുമില്ല. ഒറ്റയ്ക്ക് അനുഭവിച്ച വേദനകളും പ്രയത്നവും കണ്ണുനീരുമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഏറ്റവും കരുത്തരാക്കുന്നത്. പ്രയത്നത്തിന്റെ പങ്ക് പറ്റിയവരൊക്കെ തന്നെ അകാരണമായി നമ്മളെ കുറ്റപ്പെടുത്തും. നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ജീവിത പാഠങ്ങളിൽ ഒന്നാണെന്നേ അത്. ജീവിതം എത്ര പ്രയാസകരമായി തോന്നിയാലും നമുക്ക് എല്ലായ്പ്പോഴും ചെയ്യാവുന്നതും വിജയിക്കാവുന്നതുമായ എന്തെങ്കിലുമൊക്കെ അതിൽ ഉണ്ടാകും. ദൈവം മനോഹരമായൊരു ദിവസം കൂടി നമുക്കായി തന്നിരിക്കുന്നു. അത് നമ്മൾ ആവശ്യപ്പെട്ടതുകൊണ്ടൊന്നുമല്ല, മറിച്ച് മറ്റാർക്കോ നമ്മളെ ആവശ്യമായതുകൊണ്ടാണ്. നല്ലത് ചെയ്യുക, നന്മയിൽ ജീവിക്കുക. ഈ ജീവിതമൊക്കെ ധന്യമാകുന്നത് അങ്ങനെയാണ്.